നമസ്കാരം. നമ്മുടെ ജുവലറിയുടെ വീഡിയോ റിവ്യൂ, അതായത് ഓരോരുത്തരുടെ അനുഭവങ്ങളും കാര്യങ്ങളും, ഇവിടെ വന്നവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ആഴ്ചയിലും ചെയ്യാറുള്ളതാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്യാമറമാൻ കുറച്ച് നാളില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് വീഡിയോകളും കാര്യങ്ങളും ഒന്നും ചെയ്യാതിരുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തരുടെ അനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അവരെങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇനി അവർ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമുക്ക് ഇവിടെ വന്ന ഒരു അനുഭവം ഒന്ന് പറയാമോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ജുവലറിയുടെ പേരറിയാമോ?
Happy gold.
Happy gold. Okay, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടില്ല, വൈഫ് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം.
വന്നിട്ടുണ്ടല്ലേ? ആ ശരി.
കൊച്ചിന് തളയൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
തളയൊക്കെ എടുക്കാൻ വേണ്ടി വന്നു.
നല്ല സർവീസാണ്, നല്ല കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്.
ആ ആ കസ്റ്റമർ സർവീസ് ഒക്കെ അടിപൊളിയാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയ എന്തെങ്കിലും കാര്യങ്ങൾ ഒന്നും തോന്നിയിട്ടില്ല?
ഇല്ല, ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല, നല്ല ഓക്കെ.
ഓക്കെ ഓക്കെ, thank you കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു കസ്റ്റമർ നമ്മുടെ, എന്താ സാറിന്റെ പേരെന്താന്ന് പറയാം?
എൻ്റെ പേര് സാബു.
സാബു. ആ സാറ് എവിടെയാ സ്ഥലം എവിടെയാ?
ഞാൻ തുമ്പോളിൽ നിന്ന് വരുന്നു.
തുമ്പോളിന്ന് വരുന്ന അല്ലേ?
ടിവിയിൽ പരസ്യം കണ്ട് വന്നതാണ്.
ആ പരസ്യം കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്.
നല്ല ആണ് ആണ്.
ഓക്കെ അല്ലേ? Okay, thank you. നമുക്ക് വേറെ ഒന്നും വേണ്ടിയിട്ടില്ല, ഇവിടെ ഇനി വരാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
ആ
അപ്പൊ അവർക്ക് ഇവിടെ വരുന്നവര്, ഇപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഐറ്റം കാണിച്ചെന്ന് പറഞ്ഞാലും ഇവിടെ വരുന്നവരുടെ ഒരു അനുഭവം എന്താണെന്നുള്ളത് മറ്റുള്ളവരും കൂടി അറിയണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്, അല്ല വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
ആ ആ.
അപ്പൊ സാറിന് സന്തോഷമല്ലേ ഉണ്ടായിട്ടുള്ളൂ? അപ്പൊ നമ്മുടെ ജോലിയുടെ പേരെന്താണെന്ന് അറിയാലോ?
സന്തോഷം, സന്തോഷം. Happy gold.
Happy gold.
ആ.
അപ്പൊ ഹാപ്പി ഗോൾഡ്, thank you കേട്ടോ. മേഡം ഒന്ന് പറയാമോ, പേരൊന്ന് പറയാമോ മേഡം?
ചിഞ്ചി ആന്റണി,
ആ, എവിടെ സ്ഥലം എവിടെയായിരുന്നു?
അഴീക്കൽ.
അഴീക്കൽ. അമ്മയായിട്ട് വന്നാ അല്ലേ?
ആ, അമ്മയായിട്ട് വന്നതാണ്.
ആ ശരി. ഉണ്ടോ? എല്ലാരും ഉണ്ടല്ലേ? ആ ശരി.
ഉണ്ട്. അത് നല്ല പിന്നെ ഇവിടുത്തെ പിന്നെ പ്രോഡക്റ്റ് നല്ലതാന്ന് പറഞ്ഞെല്ലാരും.
ആ
നല്ല മോഡേണായ സാധനങ്ങളുള്ള ഇവിടെ, അതുകൊണ്ടാണ് വന്നത് ഇവിടെ.
അവിടെ വന്നാ അല്ലേ?
എല്ലാരും പറഞ്ഞ
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ? ഇല്ലല്ലേ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, വന്ന് മോതിരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ അനിയന്മാരൊക്കെ വന്നിട്ടുണ്ട് സാധനം മേടിക്കാനായിട്ട് ഇവിടെ.
ആ ശരി. ആ
എല്ലാരും പ്രോഡക്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഇവിടെ വന്ന്.
വാങ്ങിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല പ്രോഡക്റ്റ്, പണിത്തരം നല്ല ഭംഗിയുള്ള പണിയൊക്കെ കൊണ്ടാണ് ഇഷ്ടമുള്ളത്.
ഓക്കെ, ആ ശരി ശരി, thank you കേട്ടോ. വേറെ ഒന്നും വേണ്ടിയില്ല, നമ്മള് മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യിക്കുന്നത്.
ആ,
അപ്പം അവര് നമ്മളിപ്പോ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും കാര്യമില്ലല്ലോ.
ഇവിടെ സർവീസ് നല്ല, അല്ല സർവീസും നല്ല സർവീസായിരുന്നു.
നമ്മളിവിടെ വരുന്നവരുടെ അനുഭവം കൂടി മറ്റുള്ളവർ അറിഞ്ഞാലല്ലേ അത് കൊണ്ടൊരു പ്രയോജനമുള്ളൂ. അപ്പൊ അതുകൊണ്ട്
ഇവിടെ സർവീസ് നല്ല സർവീസ് ആയിരുന്നു. എല്ലാവരും പെരുമാറ്റവും നല്ല രീതിയിലായിരുന്നു.
നല്ലത്.
മറ്റുള്ളവരെ നോക്കുകയാണെങ്കിൽ മെച്ചമുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
നമുക്കും ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ പെരുമാറ്റ രീതിയൊക്കെ, അതുകൊണ്ടാണ്.
ഓക്കെ, thank you കേട്ടോ. Thank you. Okay okay ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ എടുക്കണം ആഗ്രഹമുണ്ട്. കാര്യം ക്യാമറമാൻ എപ്പോഴും ഉണ്ടാകാറില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രയോജനമാവും. ഇവിടെ വരുന്നവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഞാനിപ്പോ ഓരോ ഐറ്റം ഒക്കെ കാണിച്ചാലും അതെല്ലാം ഒത്തിരി പേര് ഇപ്പൊ കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ, ഇവിടെ വന്നവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ jewellery മറക്കണ്ട, Happy Gold and Diamonds Cherthala, Vaikom, അതുപോലെ തന്നെ അരീപ്പറമ്പ് എന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ. നമ്മൾ 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ബൈ.